ഞാനേ കഴിഞ്ഞ ദിവസം മീൻ പിടിക്കാൻ ബീച്ചിൽ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഞാൻ ആദ്യം ഓർത്ത് ആ തള്ളപ്പട്ടിയുടെ മേത്ത് അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് രണ്ടെണ്ണം. പക്ഷേ ആദ്യം എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഓർത്ത് അതിൻ്റെ മേലിൽ ഏതോ കയറിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോക്കണേ, അല്ലെങ്കിൽ കയറ് ഇതിനകത്ത് ചുറ്റി കിടക്കണേണ്. അപ്പോൾ ഇതിനെങ്ങനെ രക്ഷിക്കുമെന്നും പറഞ്ഞ് നോക്കണേ. പക്ഷേ സത്യത്തിൽ ഇതെന്തായിരുന്നു സംഭവം എന്നറിയാമോ? ഞാൻ കുറച്ച് നേരം നോക്കി നിന്നപ്പോൾ മനസ്സിലായി, ഈ അമ്മയും രണ്ട് മക്കളും കൂടി കിടന്ന് കളിയും ചിരിയുമാണ്. കണ്ട അടിപൊളി എന്നൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അത് മണിക്കൂറുകളോളം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു പരിപാടി കണ്ടോട്ടാ. ഇതിപ്പോൾ കയറിലാണ് അംഗം, ഈ കയറ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു അതിനെങ്ങനെ രക്ഷിക്കാൻ പറ്റുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കണേ. അതെ, അടുത്തതെന്താ പരിപാടി ഇതാണ് കേട്ടോ. അതെ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അതെ ഒരു മറ്റേ കയറ് പിടിച്ചിട്ട് ഇതേ വടംവലി പോലെ ഈ പരിപാടി നടക്കണ്ടായിരുന്നു. ഇതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഈ കയറ് വിട്ട് അടുത്തടുത്ത്, അതായത് എന്താ പറയുക, ചെറിയ കുടുംബമായാലും വലിയ കുടുംബമായാലും സന്തോഷത്തോടെ ജീവിക്കുക എന്നൊക്കെ പറയണത്. ഇതൊക്കെ നോക്കി നിങ്ങളുടെയൊക്കെ ലൈഫ് നോക്കി അടിപൊളി ഹാപ്പിയായിട്ട് നോക്കിക്കോട്ടെ. ഒരു കോലെടുത്ത് പിന്നെ ആ കോലും പിടിച്ചിട്ടാണ് കളി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻ്റെ ഒരു രസം എൻറ്റും കാണേണ്ടതാണ് ഈ വീഡിയോയുടെ. ഞാൻ കുറച്ച് വിഷ്വൽസ് വെറുതെ അവിടെ വെച്ച് ഞാനിങ്ങനെ കണ്ടപ്പോൾ ഒരു രസത്തിന് എടുത്തതാണ്. കാരണം ഈ ഞാൻ ആദ്യം ഓർത്ത് ഈ പരിചയമില്ലാത്ത പട്ടികൾ എല്ലാത്തിനും കയറി ഒരേപോലെ തൊട്ട് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു പണിയൊക്കെ കിട്ടും. അപ്പോൾ ഈ കയറെങ്ങനെ റിമൂവ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചൊക്കെ ഇരുന്ന് കുറേ നേരം ഇങ്ങനെ ഇതിനെ ശ്രദ്ധിച്ചപ്പോഴാണ് അവിടെ നടക്കണ കാര്യങ്ങൾ, മറ്റുള്ള പട്ടികൾ ഇഷ്ടംപോലെ പട്ടികളെ ബീച്ചിലുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ അമ്മയും ഈ രണ്ട് മക്കളും കൂടി കിടന്ന് കാണിക്കണ കാട്ടായം കണ്ടിട്ട്. അത് കഴിഞ്ഞിട്ട് അപ്പനാണെന്ന് തോന്നണം വന്നേക്കണുണ്ടായിരുന്നു ഒരുത്തൻ.
ഒന്നങ്ങോട്ട് ഇരുത്തി സുഖിപ്പിക്കണ്ടടി.
അതുകൊണ്ടായിരുന്നേ ഇവിടെ. അത് കഴിഞ്ഞിട്ട് അമ്മേനെ ഇരുത്തി നക്കി തുടച്ചു കൊടുത്തുകൊണ്ടിരിക്കണായിരുന്നു പിള്ളേർ.
അമ്മ മറ്റേ
രസമായിരുന്നു കേട്ടോ ഈ മക്കൾ രണ്ടെണ്ണം. അതെനിക്ക് എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ എടുത്ത് വന്നപ്പോഴത്തേക്ക് എൻ്റെ അനക്കം കണ്ട് ആ പരിപാടി നിർത്തിക്കളഞ്ഞു.
ആ ഇതുങ്ങൾ തന്നെയാണ് അവിടെ കയറും വെച്ചിട്ട്.
അപ്പോൾ ഇത് ഭയങ്കര ഒരു രസകരമായ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് കാണേണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല നമുക്ക്. അത് കഴിഞ്ഞിട്ട് ദേ ഇനി അടുത്തൊരു കാഴ്ചയാണ് കേട്ടോ. അടുത്ത ആളും കൂടി വന്നിട്ടുണ്ട്. അപ്പനാണെന്ന് തോന്നണം ആ കൂട്ടത്തിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ദേ തൊട്ടിപ്പുറത്ത് തന്നെ. ദേ കളർ വെച്ച് നിങ്ങൾ അങ്ങനെയൊക്കെ ചോദിച്ചൊക്കെ കൺഫ്യൂഷൻ ആവും കേട്ടോ. അങ്ങനെ കുഴക്കണ രീതിയിലുള്ള ചോദ്യങ്ങൾ പാടില്ല കേട്ടാ. അതെ, ഈ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് ദേ ഇനി കിടന്ന് ഉറക്കമാണ്. അപ്പോൾ എൻ്റെ ഒരു ശബ്ദം കേട്ടിട്ട് എഴുന്നേറ്റാണ് കണ്ടത്. എന്നിട്ട് ദേ വീണ്ടും, അതായത് ഓട്ടോ അല്ലായിരുന്നാ. അത് നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തിട്ടിരിക്കും. ഓക്കെ.